Mount Zion Medical College Hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം, ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നൂറ് ചൂപ്പൻ അഭിവാദ്യങ്ങൾ. പാവപ്പെട്ടവരെ സംരക്ഷിച്ച, പാവപ്പെട്ടവരെ സംരക്ഷിച്ച, പാവപ്പെട്ടവരെ സംരക്ഷിച്ച ഗവൺമെന്റ് അഭിവാദ്യങ്ങൾ, കേരള ഗവൺമെന്റിന് അഭിവാദ്യങ്ങൾ, കെ എൻ ബാലഗോപാലിന് അഭിവാദ്യങ്ങൾ.
ജനങ്ങൾക്ക് ക്ഷേമ പദ്ധതികൾ വാരിക്കോരി പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാരിനും ധനമന്ത്രി ബാലഗോപാലനും ജനങ്ങളുടെ സ്നേഹാദരം. കൊട്ടാരക്കര എഴുകോണിൽ ധനമന്ത്രിക്ക് വമ്പിച്ച സ്വീകരണമാണ് നൽകിയത്. രണ്ടാം പിണറായി സർക്കാർ സംസ്ഥാനത്തെ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ വ്യാപിപ്പിച്ച പദ്ധതികൾക്ക് വൻപിച്ച സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതും സ്ത്രീകൾക്ക് പ്രത്യേകം പെൻഷൻ പദ്ധതി വ്യാപിപ്പിച്ചതും അടക്കമുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ധനമന്ത്രി ബാലഗോപാലനെ കാത്ത് നിരവധി പേരാണ് എഴുകോണിൽ എത്തിയത്. കർഷകരും കശുവണ്ടി തൊഴിലാളികളും മാത്രമല്ല, സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജന പദ്ധതിയിൽപ്പെട്ട ഉപഭോക്താക്കളും ബാലഗോപാലനെ സ്വീകരിക്കാനെത്തി. എഴുകോൺ സി പി എം ഓഫീസിന് മുന്നിൽ നിന്ന് ജാഥയായാണ് ബാലഗോപാലനെ എഴുകോൺ ജംഗ്ഷനിലേക്ക് സ്വീകരിച്ച് ആനയിച്ചത്. പ്രഖ്യാപനങ്ങൾക്ക് എങ്ങനെ പണം കണ്ടെത്തുമെന്ന ചോദ്യത്തിന് വ്യക്തമായി തന്നെ ബാലഗോപാൽ മറുപടി പറഞ്ഞു. വെറുതെ പ്രഖ്യാപനം നടത്തുകയല്ല ചെയ്തത്. മൂന്ന് മാസമായി സർക്കാർ ഇതിനായി ആലോചന നടത്തിയിരുന്നു. ഏതൊക്കെ വഴിയിൽ പണം വരുമെന്ന് സർക്കാർ ഉറപ്പാക്കിയ ശേഷമാണ് പ്രഖ്യാപനം നടത്തിയതെന്നും ബാലഗോപാൽ പറഞ്ഞു.
കുറേ നാളത്തെ ഹോംവർക്കിന് ശേഷമാണ് രണ്ടു മാസമെങ്കിലും ഇതിന്റെ ഓരോ കണക്ക് ഇവിടെ എന്നോട് ആശാ വർക്കേഴ്സും അംഗൻവാടിക്കാരും കുടുംബശ്രീക്കാരും ഒക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ട് പെൻഷന്റെ. അതെല്ലാം ഈ ഹോംവർക്കൊക്കെ ചെയ്ത് കുറച്ച് ദിവസമായിട്ട് ചെയ്ത് ഇന്നലെയാണ് നമ്മളത് ക്യാബിനറ്റ് അംഗീകരിച്ച് പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഇന്ന് ആദ്യത്തെ പരിപാടി കൊല്ലത്ത് തൊഴിലാളികളുടെ സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഈ തൊഴിൽ മേഖലയിലെ ഒരു സെമിനാറായിരുന്നു. അതിനുശേഷം ജില്ലാ പഞ്ചായത്തില് കൊല്ലം ജില്ല സമ്പൂർണ്ണ ദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്ന, അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്ന പരിപാടിയായിരുന്നു. ഈ രണ്ട് പരിപാടികൾ പങ്കെടുത്തിട്ട് ആദ്യമായിട്ടൊരു പൊതുപരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത് എഴുകോണാണ്. വളരെ സന്തോഷമുണ്ട്. നമ്മൾ.
സ്വീകരണ ചടങ്ങിന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P A Abraham, area secretary K Ramanujan, C P M നേതാക്കളായ മനേക്ഷ ഓമനക്കുട്ടൻ, ഗോപികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി. News bureau, Kottarakkara.